നമുക്കൊരു വാർത്തയിലേക്ക് കൂടി പോയി വരാം. Sabarimala വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. Sabarimala യിൽ നിന്നും അവിടുത്തെ തിരക്ക് എങ്ങനെയാണ്? ഇപ്പോൾ സ്ഥിതിഗതികളൊക്കെ നിയന്ത്രണ വിധേയമാണോ? നമുക്കൊപ്പം ചേരുന്നത് വി എസ് രഞ്ജിത്തുണ്ട്, ഒപ്പം പ്രവീൺ പുരുഷോത്തമനുണ്ട്, അർജുൻ കല്യാടും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം നമ്മൾ പോകുന്നത് വി എസ് രഞ്ജിത്തിലേക്കാണ്. വി എസ് രഞ്ജിത്ത്, ഇപ്പോൾ സന്നിധാനത്തെ തിരക്ക് എങ്ങനെയാണ്? തിരക്ക് ഞാൻ പ്രവീണിലേക്ക് പോയിട്ട് വരാം. സന്നിധാനത്താണ് പ്രവീൺ പുരുഷോത്തമനുള്ളത്. പ്രവീൺ പുരുഷോത്തമൻ, സന്നിധാനത്ത് ഇപ്പോൾ തിരക്ക് കുറവുണ്ടോ? ഭക്തജനങ്ങളെ പതിനെട്ടാം പടി കയറ്റിവിടുന്ന കാര്യത്തിൽ വലിയ നിയന്ത്രണമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യങ്ങളൊക്കെ സമാധാനപരമായി ഇപ്പോൾ പുരോഗമിക്കുകയാണോ സന്നിധാനത്ത്?
അരുൺ, സന്നിധാനത്ത് ഇപ്പോൾ സമാധാനപരമായി തന്നെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ഇന്ന് വലിയ ഭക്തജന തിരക്കൊന്നും സന്നിധാനത്ത് അനുഭവപ്പെടുന്നില്ല. ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള ആ ഒരു മാർഗങ്ങൾ പോലീസ് കൂടുതൽ കാര്യക്ഷമമായി നടത്തുന്നുണ്ട്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നപ്പോൾ മുതൽ വലിയ നടപ്പന്തലിൽ ഈ രീതിയിലുള്ള ഒരു തിരക്കാണ് ഇപ്പോൾ ഉള്ളത്. ഭക്തർ കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷേ വളരെ വേഗം തന്നെ ഭക്തർക്ക് ഈ നടപ്പന്തൽ കടന്ന് പതിനെട്ടാം പടിക്ക് സമീപത്തേക്ക് എത്താൻ കഴിയുന്നുണ്ട്. ഇന്ന് വെർച്വൽ ക്യൂ ബുക്കിംഗ് എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാണ്. എൺപതിനായിരമായി പരിധി കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പേരാണ് വെർച്വൽ ക്യൂ വഴി ദർശനത്തിനായി ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇന്നലത്തെ കണക്ക് ലഭിച്ചിരിക്കുന്നത് എൺപത്തി ഓരായിരത്തി അറുന്നൂറ് പേർ ദർശനം നടത്തിയതാണ്. ഇപ്പോൾ ഭക്തരെല്ലാം പറയുന്നത് അവർക്ക് വലിയ പ്രശ്നങ്ങളില്ല, പമ്പയിൽ നിന്നും വളരെ സുഗമമായി സന്നിധാനത്തേക്ക് എത്താൻ കഴിയുന്നുണ്ട് എന്നതാണ്. പതിനെട്ടാം പടിക്ക് സമീപവും ഭക്തർ കാത്തു നിൽക്കുന്ന അവസ്ഥയുണ്ട്. ഇപ്പോൾ ഈ തിരക്ക് നിയന്ത്രണ വിധേയമാണ് എന്ന് തന്നെ പറയാം. അതേസമയം വലിയ നടപ്പന്തലിൽ ഭക്തർക്ക് വിരിവെക്കാനുള്ള അനുവാദം ഇപ്പോൾ ഇല്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്തർ ഈ വലിയ നടപ്പന്തലിന്റെ ആ സ്റ്റേജിന് സമീപം കൂട്ടമായി വിരിവെച്ച് ഇരിക്കുന്നത് അത് ദർശനം നടത്തിയ ശേഷം മടങ്ങി പോകുന്നില്ല എന്ന ഒരു പരാതി ഉയർന്നിരുന്നു. അക്കാരണത്താൽ ഇപ്പോൾ വലിയ നടപ്പന്തലിലെ ഈ ഭാഗത്ത് ഈ ഭാഗത്തേക്ക് ഇപ്പോൾ അവിടെ അവർക്ക് വിരിവെക്കാനുള്ള ഒരു സൗകര്യം കൊടുക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഈ ഈ ഭാഗത്താണ്, നടപ്പന്തലിലെ ഈ ഭാഗത്താണ് കഴിഞ്ഞ ദിവസം വിരിവെക്കാനുള്ള സൗകര്യം ഭക്തർക്ക് കൊടുത്തിരുന്നത്. അതിപ്പോൾ പൂർണ്ണമായും ഒഴിച്ചിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ആർക്കും ഇങ്ങോട്ടേക്ക് വിരിവെക്കാനുള്ള ഒരു അനുവാദം ദേവസ്വം ബോർഡ് നൽകുന്നില്ല. ഇത് തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു സംവിധാനത്തിലേക്ക് ദേവസ്വം ബോർഡ്.
ശരി പ്രവീൺ, ഞാൻ ഒന്ന് വി എസ് രഞ്ജിത്ത്.